പോപ്പുലർ ഫ്രണ്ട് IS തീവ്രവാദികൾക്ക് വേണ്ടി രഹസ്യങ്ങൾ ചോർത്തി നൽകുന്ന ചാരന്മാർ കേരള പോലീസിൽ. ഞെട്ടിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുമായി സെൻട്രൽ IB. Popular front ഭീകരന്മാർക്ക് സേനയുടെ ആഭ്യന്തര രഹസ്യങ്ങൾ ചോർത്തി നൽകുന്നതിന് കോട്ടയത്ത് സൈബർ സെൽ SI അറസ്റ്റിലായതിനു പിന്നാലെ തീവ്രവാദികൾക്ക് വേണ്ടി ചാരപ്പണി നടത്തുന്ന കൂടുതൽ പേർ കേരള പോലീസ് സേനയിൽ ഉണ്ടെന്ന മുന്നറിയിപ്പുമായി കേന്ദ്ര ഇന്റലിജൻസ് രംഗത്തെത്തി. പ്രധാനമായും ഇസ്ലാമിക് സ്റ്റേറ്റ്, പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾക്ക് വേണ്ടിയാണ് ഇവർ രാജ്യസുരക്ഷയെ ബാധിക്കുന്നതടക്കം അടിയന്തര പ്രാധാന്യമുള്ള ആഭ്യന്തര രഹസ്യങ്ങൾ ചോർത്തി നൽകിയത്. ഈ പോലീസുകാരുടെ വിവരങ്ങൾ സെൻട്രൽ IB ശേഖരിച്ചിട്ടുണ്ട്. ഇവർക്കെതിരെ ഉടൻ വകുപ്പ് തല നടപടികൾ സ്വീകരിക്കുവാൻ IB നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോട്ടയത്ത് സൈബർ സെൽ സബ് ഇൻസ്പെക്ടറായി സർവീസിൽ ഇരിക്കുമ്പോൾ തന്നെ പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാർക്ക് രഹസ്യ സ്വഭാവമുള്ള ആഭ്യന്തര രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തെന്ന കടുത്ത രാജ്യദ്രോഹ കുറ്റത്തിന് കഴിഞ്ഞ ദിവസമാണ് PS Rijumon എന്ന ഓഫീസറെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. NIAയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ രാജ്യദ്രോഹിക്കെതിരെ എറണാകുളം റേഞ്ച് DIG നടപടിയെടുത്തത്. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുകയും അതിൻ്റെ നേതാക്കന്മാരെ ജയിലിലടയ്ക്കുകയും അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുകയും ചെയ്തതിന് ശേഷവും തുടരുന്ന അന്വേഷണത്തിന്റെ വിശദാംശങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ വിവരങ്ങളും ഇയാൾ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ ആയ താരിഷ് റഹ്മാന് ചോർത്തി നൽകി എന്നുള്ളതാണ് വിവരം. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുകയും അതിൻ്റെ നേതാക്കളെ ജയിലിലടയ്ക്കുകയും അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുകയും ചെയ്തതിന് ശേഷവും തുടരുന്ന അന്വേഷണത്തിന്റെ വിശദാംശങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ വിവരങ്ങളും ഇയാൾ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ ആയ താരിഷ് റഹ്മാന് ആണ് ചോർത്തി നൽകിയത്. പച്ചവെളിച്ചം എന്ന വാട്സാപ്പ് ഗ്രൂപ്പ് വഴി സേനയിലെ രഹസ്യങ്ങൾ തീവ്രവാദികൾക്ക് ചോർത്തിക്കൊടുത്തതിന് തൊടുപുഴയിൽ CPO പിടിയിലായതിന് പിന്നാലെ കേരള പോലീസിനെ അറിയിച്ചും അറിയിക്കാതെയും നടത്തിയ റെയ്ഡുകളുടെ വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് NIAയും IBയും തീവ്രവാദ ബന്ധമുള്ള പോലീസുകാരുടെ വിവരങ്ങൾ ശേഖരിച്ചത്. പൗരന്മാരുടെ നികുതി പണം കൊണ്ട് ഉപജീവനം കഴിച്ചിട്ട് തീവ്രവാദികൾക്ക് വേണ്ടി രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നവർ ആരായാലും അവർക്ക് പരമാവധി ശിക്ഷ തന്നെ നൽകേണ്ടിയിരിക്കുന്നു.